ഇതൊരു കുവൈറ്റ് മലയാളിയുടെ വീടാണ്ടാ. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പതിനാറര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിയെടുപ്പിച്ച വീടാണ്. നിങ്ങൾ വീടൊന്ന് കണ്ടു നോക്കിക്കോട്ടെ. നല്ല നല്ലൊരു വീട്, നല്ലൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മുറ്റത്ത് തന്നെ കിണറുണ്ട്, നല്ലൊരു ഗാർഡൻ ഉണ്ട്. ഈ വീടിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കണ്ട. എന്ത് ലുക്ക് വീടാണെന്ന് നോക്കി. അധികം പഴക്കൂല, വെറും മൂന്ന് വർഷം മാത്രം പഴക്കമുള്ളൂ. റോഡ് ഫ്രണ്ടേജ് കണ്ട സൈഡിലുള്ള വീടുകളൊക്കെ ഉണ്ടല്ലേ, എല്ലാം നല്ല പോഷ് വീടുകളൊക്കെയാണ്. നല്ലൊരു വീട് കണ്ട, ഇഷ്ടം പോലെ ചെടിയൊക്കെ വന്നിട്ട് കാണാം. ഗാർഡൻ പ്ലാന്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കാണണം. വീട് നേരിട്ട് വന്ന് കാണണം. അത്രയും വൃത്തിക്കും മെനക്കും സൂക്ഷിച്ചേക്കണ ഒരു വീടാണ്. നിങ്ങൾ അകത്തോട്ട് കഴിഞ്ഞിട്ട് ഇൻറ്റീരിയലൊക്കെ കാണാം. Interior എന്നൊക്കെ പറഞ്ഞാൽ വൻ സെറ്റപ്പാണ്. ഇത്ര, അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി അത്രയും ഗ്രാൻഡായിട്ട് പണി കഴിപ്പിച്ചൊരു വീട്. ഇപ്പോൾ അവർ ബാംഗ്ലൂർക്ക് മൂവ് ചെയ്യാനാണ്, അത് കാരണം മാത്രം കൊടുക്കണാണ്. അല്ലെങ്കിൽ ഈ വീട് കൊടുക്കൂല. കാരണം അത്രയും ആഗ്രഹിച്ച് അത്രയും സെറ്റപ്പിൽ പണിതൊരു വീടാണ്. കാരണം ഇത് പൂട്ടിയിട്ട് തരണമെങ്കിൽ ഇത്രയും വലിയ വീടൊക്കെ ഉപയോഗ ഇത് മനസ്സിലായി ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു ഭയങ്കര ഇതായി പോകും. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ഒക്കെ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറി ചെന്ന് കയറണമെങ്കിൽ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കി കണ്ട, ആ ഇഷ്ടം പോലെ ഫർണിച്ചറാണ്, സെറ്റിങ് കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്. മുകളിലാണെങ്കിൽ കണ്ട എൽ ഇ ഡി വർക്കൊക്കെ ചെയ്ത് ന്യൂ മോഡൽ വീട്, എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ വീടിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. കണ്ട എന്താ ഒരു സ്പേസ് നോക്കി ലിവിങ് ഏരിയയുടെയൊക്കെ. ഇതൊക്കെ എല്ലാം പുതുപുത്തനാണ്. കണ്ടത് വാഷ് ഏരിയ കണ്ട എന്ത് ഗ്രാൻഡാണെന്ന് നോക്കി. കാരണം അത്രയും ഭംഗിയായിട്ട് അതേ കൂട്ട് നിന്ന് ചെയ്യിച്ചൊരു വീടാണ്. എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത്. കാരണം ഈ വീടിന് മൂന്ന് വർഷം പഴക്കമുണ്ടെന്ന് കണ്ടാൽ പറയോ, ഇപ്പോഴും പുതുപുത്തൻ പോലെ ഇരിക്കണം. അത് കാരണം അത്രയും ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടാണിത്. കണ്ടോ, അതിന് തന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയയിലെ കബോർഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇത് സീലിംഗ് വർക്ക്, അതിനെല്ലാനും നല്ല സെറ്റായിട്ട് ഫിനിഷ് ചെയ്തേക്കണാണ്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം വന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം കേട്ടോ. മെയിൻ ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കി. ഇത് കണ്ടോ, നല്ലൊരു ഏരിയ, നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ് കാര്യങ്ങൾ, സീലിങ്ങിലും അതേകൂട്ട് തന്നെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളും, ഇത് സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ മൗണ്ട് ചെയ്യണം. ഇത് ഡ്രസ്സിങ് ടേബിള് കാര്യങ്ങൾ, തൊട്ടടുത്ത് തന്നെ ബാത്റൂം. അതൊരു പുതിയ വീട് എങ്ങനെ ഉണ്ടാവും അതേ കൂട്ട് തന്നെ ഇപ്പോൾ മൂന്ന് വർഷം പഴക്കമുണ്ടെന്നൊന്നും ഇത് കണ്ടാൽ പറയൂല. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ടേബിള് കാര്യങ്ങൾ എല്ലാവരും ഒന്നിനൊന്ന് വെച്ചോണ്. ഇത് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് അത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ടോയ്ലറ്റാണ്. ഇത് നിങ്ങളുടെ അടുത്ത ബെഡ്റൂം. ബെഡ്റൂം എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുണ്ട്. എല്ലാത്തിനും കബോർഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, വലിയ കബോർഡാണ് ഇതിന് കൊടുത്തേക്കണം.
ഇനി ഇതിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡ് വീടാണ്. അതായത് ഫ്രിഡ്ജ്, അതുപോലെ കബോർഡ് കാര്യം എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഓവൻ, നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനവർക്ക് കുഴപ്പമൊന്നുമില്ല തരണേന്. കണ്ടോ, എല്ലാ സെറ്റപ്പുള്ള വീടാണ്. ഇനി ഇതാണ് മെയിൻ കിച്ചൺ. ഇനി സെക്കൻഡ് കിച്ചൺ ഉണ്ട്. അതുകൂടാണ്ട് ഒരു തേർഡ് കിച്ചൺ വേറെ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. കണ്ടോ, ഇതൊരു സ്റ്റോർ റൂമാണ്ടത്. ഇത് ഇപ്പുറത്താണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. ഇതൊരു പുകയില്ലാത്ത ടപ്പാണ്. പക്ഷെ ഇപ്പോൾ ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കണം. മുകളിലോട്ട് ചിമ്മിനിയാണ് പോയേക്കണം. ഇതാണ് മുകളിലും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ മുകളിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഇത് എക്സ്ട്രാ അവർ എടുത്തേണ്ട ഒരു കിച്ചൺ. ഇവിടെ ഇവിടെയാണ് ഇപ്പോൾ അവർ റഫ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യണം. വീടിൻ്റെ അകത്തല്ല, പുറത്താണ് എല്ലാം ചെയ്യണം. അതുകൂടാണ്ട് വീടിൻ്റെ വെളിയിൽ കണ്ട സർവെൻറ്റിനുള്ള സ്റ്റോർ റൂമും വേറെ ഏരിയയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ടൊക്കെ പടർന്നു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം, ബാക്കിലോട്ടുണ്ട്. മൊത്തം പതിനാറര സെൻറ്റ് സ്ഥലമാണിത്. ഇവിടെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ബിൽഡിങ് ഉണ്ടാക്കിയേക്കണം. കണ്ടോ, ഇതിൻ്റെ ബാക്കിലോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ അവിടെ വാഴയും കാര്യങ്ങളും മാവും അതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. വലിയ പ്ലാവൊക്കെ ഉണ്ടല്ലോ. വലിയ പ്ലാവല്ല, ചെറിയ പ്ലാവ്, പക്ഷേ വലിയ ചക്കയാണ് ഉണ്ടാക്കി കിടക്കണം. ഉണ്ട്. ഇതൊക്കെ ബഡ് മാവാണേ. ഇതുണ്ട്, ഒരു പ്ലാവിൽ ചക്ക ഉണ്ടാക്കി കിടക്കണുണ്ട്. ഉണ്ടോ, നല്ല മണ്ണും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് അടൂരി ഏഴംകുളം ഉണ്ടോ. ഇത് പതിനാറര സെൻറ്റ് സ്ഥലവും അതുപോലെ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ചോദിക്കണ വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾ വന്ന് നേരിട്ട് കാണാം. വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ. ഇനി മുകളിലത്തെ ഫ്ലോറ്, പിന്നെ മുകളിലോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണാൻ നല്ല ലുക്കാക്കിയേക്കണ വീടാണ്. ആര് വന്ന് കണ്ടാലും നമ്മളൊരു കുറ്റം പറയൂല, അത്രയും നല്ലൊരു വീടാണ്. ഇത് കണ്ടില്ലേ, മുകളിലത്തെ എൽ ഇ ഡി ലൈറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും ഇതെല്ലാം എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. എല്ലാ സൗകര്യം എല്ലാം നീറ്റ് ആൻഡ് ക്ലീനുമാണ്. നിങ്ങൾ ഇവിടെ ഒന്നൊരു അഴുക്കും കൂടിയും കാണിച്ചു തരാൻ പറ്റില്ല, അത്രയും ഭംഗിയായിട്ടാണ് ഈ വീട് നോക്കണത്. ഇതാണ് മുകളിലത്തെ ഹാള്. മുകളിലെ ബാൽക്കണിയും കാര്യങ്ങളും അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. കാണാൻ ഒരുപാടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സെറ്റപ്പ് ഒരു വീട്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കണ്ട് അങ്ങോട്ട് പുറത്തോട്ട് പോവാം. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്ട്. ബെഡ്റൂമൊക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കിയപ്പോഴും. എന്താ അതിൻ്റെ സ്റ്റോറേജ് സ്പേസും സീലിംഗ് വർക്ക് കാര്യങ്ങൾ കണ്ടാ, സ്റ്റോറേജിനുള്ള കബോർഡൊക്കെ കണ്ട, എല്ലാം വൈറ്റാണ്ട, കംപ്ലീറ്റ് വൈറ്റാണ്. കാരണം എക്സിക്യൂട്ടീവ് ലുക്കാണ് കംപ്ലീറ്റ്. എവിടെ വന്നാലും നമുക്ക് തൊടാൻ വേണ്ടി കൈ കഴുകിയിട്ട് തൊടണമെന്ന് പറയില്ലേ, അതേ കൊടുത്തൊരു സെറ്റപ്പിൽ സൂക്ഷിച്ചേക്കുന്ന വീട്. അത്രയും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും. ഇതൊക്കെ വാങ്ങിച്ച് നമുക്ക് നഷ്ടമില്ല. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ അതേ ക്വാളിറ്റി പണിതേക്കണ വീടാണ്. ക്വാളിറ്റിയിലൊരു കുറവുമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തതാണ്. ഇതൊരു കോമൺ ബാത്റൂം. കാരണം ഈ രണ്ട് ബെഡ്റൂമിന് കോമണും രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡും അങ്ങനെയാണ് ഈ വീടിന് കൊടുത്തേക്കണം. പിന്നെ പുറത്ത് വരണം മൊത്തം അഞ്ച് ബാത്റൂമും ഉണ്ട്, നാല് ബെഡ്റൂമും. അതെ, മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും ഗ്രാൻഡാണ് കണ്ട. അതിൻ്റെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കണ്ടില്ലേ, പക്കയായിട്ട് നിൽക്കണ വീട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മുകളിൽ തുണിയാനൊക്കെ അലക്കി ഉണക്കിയിടാനുള്ള സെറ്റപ്പൊക്കെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം, പുറത്തോട്ടിറങ്ങുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ഏരിയ ഗ്ലാസ് ആണ് ഇട്ടേക്കണം, ഗ്രില്ല് ഇട്ടിട്ടുണ്ട്, ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ വീടിൻ്റെ അകത്തോട്ട് നല്ല വെളിച്ചം കിട്ടും. ആ ഒരു രീതിക്കാണ് അത് ഫിനിഷ് ചെയ്തേക്കണം. കണ്ട, അടിപൊളി ഒരു ബാൽക്കണി കണ്ട. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ചുറ്റുമൊക്കെ പാടൊക്കെ കാണണ്ട. അപ്പുറത്തേക്കെല്ലാം സെറ്റപ്പ് വീടുകളാണ്. ഫ്രണ്ടിൽ തന്നെ ടാർ റോഡ്, നേരെ ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്ററുള്ള കഷ്ടി നേരെ ചെന്ന് കഴിഞ്ഞാൽ ഹൈവേ ആണ്. കണ്ടത് ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, പുല്ലൊക്കെ ഇട്ടിട്ട് ആർട്ടിഫിഷ്യൽ പുല്ല് ഗ്രാസൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഉണ്ട് വാഷിംഗ് മെഷീൻ ഇവിടെയെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ കൂടെ നമുക്ക് വരാൻ പറ്റും. കണ്ടോ, ഇനി മുകളിലോട്ട് സ്റ്റെയർ കേസ് വേറെ ഉണ്ട്. സോളാറും കാര്യങ്ങളും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യുക. അങ്ങനെ എല്ലാ സെറ്റപ്പുകളും നമ്മുടെ ഷെഡ്. ഇതാണ് ഈ വീടിൻ്റെ ലുക്ക് കണ്ട. വീട് ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കാൻ വേണ്ടി പക്കാ ലുക്കൊരു വീടാണ്. ഒന്നും പറയാനില്ല നമുക്ക്, അത്രയും ഗ്രാൻഡായിട്ടുള്ളൊരു വീട്. ഇതൊക്കെ സ്വന്തം ആവശ്യത്തിന് പണിത വീടായത് നമുക്ക് ധൈര്യമായിട്ട് കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റും. പിന്നെ വില വിലയെന്ന് ഇപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ്, അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഇപ്പം ഞാൻ ഇപ്പോൾ അവർ പറഞ്ഞ വിലയെ പറഞ്ഞുള്ളൂ. ഇനി നിങ്ങൾ നേരിട്ട് സംസാരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തിക്കോ, അതൊന്നും യാതൊരു പ്രശ്നമില്ല. വീട് വന്ന് കണ്ടിഷ്ടപ്പെട്ട വിലയും കാര്യങ്ങളൊക്കെ ഓണറോട് നേരിട്ട് സംസാരിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.